പോലീസിൻ്റെ നരനായാട്ടിന് മുന്നിൽ ഇനി ആരും ഇതുപോലൊരു കുടുംബത്തും ഇത്രയും ദുരന്തങ്ങൾ അനുഭവിക്കാൻ പാടില്ല. ലോകം മൊത്തം ഞാൻ നാണം കെട്ടു.
അനുഭവിക്കാൻ പാടില്ല.
എൻ്റെ കുടുംബം നാട്ടെ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, അവരുൾപ്പെടെയാണ് ഈ മാനക്കേടിന് വന്ന് ഭവിച്ചിരിക്കുന്നത്, അവർക്ക് വന്ന് ഭവിച്ചു. അപ്പോൾ അത് ഇനി ഒരു കുടുംബത്തിൽ ഒരു പോലീസ് കയറി ഈ മാതിരിയുള്ള നെറികേട് കാണിക്കാൻ പാടില്ല. അത് എൻ്റെ കുടുംബത്തെന്നല്ല, എൻ്റെ കുടുംബത്തിന് ഒട്ടും വരാൻ പാടില്ല, അതുപോലെ മറ്റുള്ളവർ ഇത് വരാൻ പാടില്ല. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും.
അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് പള്ളിമൺ അജിച്ചേട്ടൻ്റെ വീട്ടിലാണ്. ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി ഏകദേശം ഒരു 2 മണിയോടുകൂടി ഒരു വീടിന് മതിൽ ചാടിക്കടന്ന് ഒരു വീട്ടിൽ ഉറങ്ങിക്കിടന്ന ഗൃഹനാഥനെ സ്വന്തം മകളുടെ മുന്നിൽ നിന്ന് അടിവസ്ത്രം പോലും ഇടാതെ പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നൊരു കാഴ്ച നമ്മളേറെ വേദനിപ്പിച്ചൊരു കാഴ്ചയാണ്. എന്താണ് അന്ന് രാത്രി ഇവിടെ നടന്നതെന്നുള്ള കാര്യം നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഈ 13-ാം തീയതി രാത്രി ഒരു 12 മണി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ഞാൻ കിടന്നു, ഞാനൊരു യാത്ര കഴിഞ്ഞ് ക്ഷീണിതനായിട്ട് കിടക്കുമായിരുന്നു. മോള് പഠിക്കുകയായിരുന്നു, വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വൈഫും കൂടെ ഇരിപ്പുണ്ട്. അപ്പോഴേ എന്തോ സൗണ്ട് കേട്ടിട്ടാണ് മോള് ശ്രദ്ധിക്കുന്നത്. അപ്പോഴേ തന്നെ കോളിംഗ് ബെല്ല് കേട്ടു. അപ്പോൾ കോളിംഗ് ബെല്ല് കേൾക്കണമെങ്കിൽ അടച്ച ഗേറ്റും മതിലും ചാടി ഒരാൾ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ കോളിംഗ് ബെല്ലുണ്ട്, മോള് ശ്രദ്ധിക്കുന്നു. നോക്കുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റ് കത്തും, വെളിയിൽ ലൈറ്റ് ഇടുന്നു. അത് വന്ന പോലീസുകാരാണ് ലൈറ്റ് ഇടുന്നത്. ലൈറ്റിൽ നമ്മൾ കാക്കിയിട്ട് 2-3 പേര് കാണുന്നു. അമ്മ പോലീസാണെന്ന് പറയുന്നു. അങ്ങനെ അമ്മ മോളും കൂടെ നോക്കുന്നു. ഈ നോക്കുന്നതിനിടയ്ക്ക് തന്നെ ഇവിടെ നിന്ന് പടപട അടി തുടങ്ങി. ഈ കതകിൽ ഈ ജനലിലെല്ലാം ഭയങ്കരമായിട്ട് ശബ്ദം കേൾക്കുന്നുണ്ട്.
കതകില്.
ഈ അടി കേട്ടിട്ട് ഇവക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു പേടിയുടെ ഇതിൽ കൊണ്ട് തന്നെ പെട്ടെന്ന് ജനൽ തുറന്ന് നോക്കി. അപ്പോൾ ചോദിച്ച് തുറക്കടി കതവെന്ന് പറഞ്ഞു. അപ്പം സാറേ എന്താ കാര്യം എന്ന് ചോദിച്ചു. അജിയുടെ ഇവിടെ ഇല്ലേ? അജിയുടെ പറഞ്ഞ് അവിടെ ഉണ്ട് സാർ. കഥ തുറക്കടി എന്ന് പറഞ്ഞ്.
ആരെ ഈ വനിതാ പോലീസാണോ എടീന്ന് വിളി?
വനിതാ പോലീസൊന്നും ഇവിടെ ഈ ഏരിയ വന്നിട്ടില്ല.
അപ്പോൾ
നമ്മളെ ഈ CI SHO മാന്യതയില്ലാതെ മര്യാദയില്ലാതെ എടിപൊടിയെന്ന് വിളിച്ചിട്ടാണ് തുറക്കാൻ പറയുന്നത്.
സ്ത്രീകളെ പോലും ഇങ്ങനെ മാന്യതയില്ലാതെ
ഇദ്ദേഹം വരണ്ട് പേടിച്ചിട്ട് ഒന്നോ രണ്ടോ കുറ്റി എടുത്തില്ല, അതൊരു 6ഓളം കുറ്റി എടുക്കാൻ, രണ്ടോ കുറ്റി എടുക്കുമ്പോഴേക്കും ചവിട്ടി തുറന്നു, ഇതൊക്കെ പൊട്ടിച്ച് ഡോറിൻ്റെ ലോക്ക് പൊട്ടി പുറത്ത് അയാൾ അകത്ത് കയറും.
ചവിട്ടി കതക് ചവിട്ടി തുറന്നു.
അകത്ത് കയറുന്ന ഒരാളല്ല, എല്ലാവരുടെ പടപട ചാടി കയറുന്നു. നേരെ കുഞ്ഞു കിടന്ന റൂമിൽ, കുട്ടികൾ കിടക്കുന്ന റൂമിലേക്കാണ് പോയത്. അവിടെ കയറുന്ന ബെഡ് കയറി ചവിട്ടുവാണ്, ചെരുപ്പിട്ട് അകത്ത് കയറി ചവിട്ടിക്കൊണ്ടാണ് ഇതെല്ലാം നോക്കുന്നത്.
ചവിട്ടിക്കണം.
എന്നിട്ട് നേരെ ബെഡ്റൂമിൽ ഞാൻ കിടന്നിടത്തേക്ക് വരുന്നു. അതിന് അപ്പോഴേ മോൾ എൻ്റെ അടുത്ത് അച്ഛാ പോലീസ് എന്ന് പറയുന്നതിന് മുമ്പ് ഇവർ വന്ന് എന്നെ കൊണ്ടിടക്ക് പിടിച്ച് നീക്കിക്കുന്നു. പിടിവില്ലേ. ഞാൻ ചെന്താ നമ്മൾ ഒരു അര മയക്കത്തിൽ കിടന്ന് എനിക്ക് സ്ഥലകാലം പോലും ഇല്ല, ബോധമില്ലാതിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ റൂം വീട് ആരെ പോലീസ്, കുഞ്ഞുങ്ങൾ മോള് കരയുന്നു, ഇവിടെ ബഹളം ഉണ്ടാവുന്നു, വല്ലാത്തൊരു ഭീകരാന്തരീക്ഷമാണ്. ഏതോ ഒരു വലിയ തീവ്രവാദി പിടിക്കാൻ വന്ന ഒരവസ്ഥ.
ഞാൻ അതിൻ്റെ അടുത്ത് ചോദിക്കും, സാർ എന്താ പ്രശ്നം, എന്താണ് എൻ്റെ പേരിലുള്ള എന്താ കേസ്? അത് വാറണ്ടുണ്ട്, എൻ്റെ കയ്യിൽ വാറണ്ടുണ്ട്, ഈ കേരള എന്ന് പറഞ്ഞ് പിടിച്ച് തെള്ളുവാണ്, പിടിക്കുന്നു, ഉന്തുന്നു, തെള്ളുന്നു, വലിക്കുന്നു, എന്തൊക്കെയാണ് കാണിക്കുന്നത് എനിക്കറിയാൻ വയ്യ. അപ്പം ഞാനൊരു കയ്യിൽ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കേരള വണ്ടിയിൽ വാന്ന് പറഞ്ഞ് ഞാൻ തെള്ളി തെള്ളിക്കൊണ്ട് ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല.
എന്താ കേസെന്നൊന്നും പറഞ്ഞില്ല.
ഞാൻ മുണ്ടെടുക്കട്ടെ, എനിക്കൊരു മുണ്ട് വേണം, ഒരു ഷർട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പറ്റത്തില്ല, ഈ വസ്ത്രം ഇത് മതി, നീ കയറെന്നും പറഞ്ഞ് എന്നെ തള്ളിക്കൊണ്ട് പോവാണ്. അപ്പോൾ ഒപ്പം നിൽക്കുന്ന പോലീസുകാർ എൻ്റെ കഴുത്തിന് പിടിക്കുന്നു, താടിയെ പിടിക്കുന്നത്, മുഖത്ത് തള്ളുന്നു, കൈവലിക്കുന്നു, ഇടിക്കുകയല്ല ചെയ്യുന്നത്.
ഒരുപാട് ഉപദ്രവിച്ചോ?
ഇതുപോലുള്ള ശാരീരികമായ ഇങ്ങനെ കൈക്കും കാലിലും ഞെക്കുക, പിടിക്കുക, കഴുത്തിന് പിടിക്കുക, പിടിച്ച് ഇരിക്കുക, ഇതൊക്കെ അങ്ങ് നടത്തുകയാണ് പലരും.
നമ്മൾ ആ വീഡിയോയിൽ കണ്ടത് സാറിന്റെ മോള് ഒരുപാട് വാവിട്ട് നിലവിളിക്കുന്നതായിട്ടുണ്ട്
മോള്, അതെ, മോള് നല്ല മോള് ഭയന്ന് വിളിക്കുന്നു. മോള് പിന്നെ എന്തോ കാണിക്കുന്നു, എന്തോ കാണിക്കുന്നു മോള് ചോദിക്കുന്നുണ്ട്. അപ്പം കുഞ്ഞ് നല്ല രീതിയിൽ വിഷമിക്കുകയും ചെയ്യുന്നു, കരയുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഞാനും അല്ലാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് ഞാനും പോകും. ഞാൻ ആ കിടന്ന കിടപ്പിലൊരു അടിവസ്ത്രം പോലും എനിക്കില്ല. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, ഞാനിതൊന്ന് മാറണം, എനിക്ക് ഡ്രസ്സില്ല, ഞാൻ അടിവസ്ത്രം ധരിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അയാളിത് മതിയെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഞാനത് നേരെ അവിടെ നിന്നുകൊണ്ട് അടിവസ്ത്രം മാറാൻ പറയുന്ന ഒരു വ്യക്തിയാണ്. അത്രയും മോശപ്പെട്ടൊരു CO ആണ് അവിടെ, SHO ആണ്. അവിടുന്ന് ഞാൻ നേരെ ബാത്റൂമിലോട്ടാണ് പോയത്. അയാൾ എൻ്റെ കൂടെ കയറി വരുന്നു.
ബാത്റൂമിൽ.
അത് ഞാൻ പറഞ്ഞു, ഞാൻ ഓടില്ല, നിങ്ങൾ വിളിച്ചല്ലേ, ഇത് പിടിച്ച് ഞാൻ വരുവാണ് നിങ്ങളെ കൂടെ, നിങ്ങളെന്നെ ശല്യം ചെയ്യേണ്ട, ഞാൻ നിങ്ങളോട് വരാമെന്ന് പല ആവർത്തി പറഞ്ഞു.
സ്റ്റേഷൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് സാറിനോട് എങ്ങനെയായിരുന്നു ഇവർ പെരുമാറിയതൊക്കെ?
അത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പും എന്നെ പിടിക്കുമ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങളെ കയ്യിലിരിക്കുന്ന ക്രൈം നമ്പർ വെച്ചിട്ട് ഒന്ന് നെറ്റിൽ കയറി ഓൺലൈനിൽ നോക്കിയാൽ അറിയാൻ പറ്റും എൻ്റെ കേസ് എന്താണ്, എനിക്ക് ഞാൻ വാറണ്ട് കേസിൽ പ്രതിയാണോ, അതോ എന്നെ കോടതി വെറുതെ വിട്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാമല്ലോ. നോക്ക്, ഇതൊന്ന് നോക്ക് സാറേ എന്ന് പറയുമ്പോഴും ഇവർ ഒരു കാരണവശാൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നീ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ കൊണ്ടുപോകാം, എനിക്കറിയാം നിന്നെ കോടതിയിൽ ഹാജരാക്കാനെന്നാണ് ഇയാൾ പറയുന്നത്. നോക്കിയപ്പോൾ ഞാൻ ഡിസ്പോസായ കേസാണെന്ന് അദ്ദേഹം സിയോട് പോയി പറയുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി എനിക്കിത്തിരി ദാഹമുണ്ട്, കുറച്ച് വെള്ളം വേണം കുടിക്കാൻ, ഇതിനകത്ത് വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരെന്തോ വെറുക്കുന്നുണ്ട്. പക്ഷേ അവരെൻ്റെ മുഖത്ത് നോക്കിയല്ല ഈ തെറി പറഞ്ഞത്.
എന്തോ പറഞ്ഞത്?
അവർ പറഞ്ഞതൊന്നും വേറെ ഒന്നുമല്ല, അവർ പറഞ്ഞു നടക്കുവാണ്, നടന്നു പോകുമ്പോൾ പറയുന്നതാണ്, ആ ഇനി നീ കുടിക്കുന്ന പച്ച എടുത്ത് കുടിച്ചാൽ മതി, ആ മൂത്രം ഒഴിച്ച് നീ പറയുന്നത് ആക്കല്ല.
എടുത്ത് മൂത്രമൊഴിച്ച് കുടിച്ചാൽ മതിയെന്ന്. ഒരു പോലീസുകാർ പറയേണ്ട ഒരു വാക്കല്ലത്, അല്ലേ?
അതെ, നീ ഞാനിത് പറയുമ്പോൾ അവരെന്നോട് അല്ല പറയുന്നത്, പക്ഷെ അവർ വെറുതെ ഞാൻ കേൾക്കുന്നു. ഇനി നീ മൂത്രമെന്നല്ല പറഞ്ഞു, പെടുത്ത് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവർ നടന്നു പോകുന്നത്.
പക്ഷെ മോള് വീഡിയോ എടുത്ത് പുറം ലോകത്തേക്ക് എത്തിച്ചതാണ് ഇപ്പം അച്ഛനൊരു ഉപകാരമായത്.
എത്തിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ അതെ, അതില്ലായിരുന്നു എങ്കിൽ ഇദ്ദേഹത്തിന് എനിക്ക് എതിരെ ഒന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു. അതിലുപരി പുറലോകം അറിയില്ലായിരുന്നു, പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ലായിരുന്നു. ഞാൻ കുറ്റക്കാരനാവുകയും തെറ്റുകാരനാവുകയും എനിക്കിതുപോലൊന്നും വലിയ ഉപകാരമാണ്.
അപ്പൊ മോൾ ആ ഒരു വിഷമത്തിനിടയിൽ, വെപ്രാളത്തിനിടയിൽ പെട്ടെന്ന് ആ വീഡിയോ എടുക്കാൻ കാണിച്ചൊരു മനസ്സ്.
മോള് ആ കരയുന്നുണ്ട്, അവള് വളരെ ശക്തമായി അവൾ പ്രതികരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് പരിമിതികളുണ്ട്, കുട്ടിയാണ്. എന്നിട്ടും അവൾ അത് കരയും,
എന്നിട്ടും ആ കുട്ടിയെ വഴക്ക് പറയുന്നുണ്ട് പോലീസുകാർ അതിനകത്ത്.
വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് അവൾ അത് ഞാൻ പോലും അറിയാതെയാണ് ഈ ക്യാമറ ഓണാക്കി റെക്കോർഡ് ചെയ്യുന്നത്, എടുക്കുന്നത്.
ഓൺ ചെയ്ത് മോള് വീഡിയോ എടുത്തത്.
അതും കഴിഞ്ഞിട്ടാണ് ഞാൻ പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നത്. അത് അന്വേഷിക്കാനായിട്ട് ഉത്തരവ് ഒരു സംശയമില്ല.
ഇനി നടപടിയായിട്ട് തന്നെ മുന്നോട്ട് തന്നെ പോകും.
ഞാനത് അതിൻ്റെ നാളെയും കൂടെ ഞാൻ നോക്കും. ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നു മാഡം കമ്മീഷണർ എന്നെ ഞാൻ ഇന്നലെ ഒരു വാക്ക് പറഞ്ഞ ഇതാണ്, ഒരു രക്തസാക്ഷിയായാലും, കാരണം പോലീസിൻ്റെ നരനായാട്ടിന് മുന്നിൽ ഇനി ആരും ഇതുപോലൊരു കുടുംബത്തും ഇത്രയും ദുരന്തങ്ങൾ അനുഭവിക്കാൻ പാടില്ല.
ഏതറ്റം വരെ പോയാലും ഇത് അനുഭവി.